Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
തന്റെ ഡിവിഷൻ പരിധിയിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ് വിതരണം ചെയ്ത് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. അജ്മലിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എയിമിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം ചെയ്തത്. സി എച്ച് ബൈപ്പാസിന് സമീപം സംഘടിപ്പിച്ച ചടങ്ങ് D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്ത് രണ്ടാം വാർഡ്. പെട്ടെന്ന് കയറി വന്നോളൂ, പെട്ടെന്ന് കയറി. യെസ്, ഓക്കെ.
കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കും അവസ- അവകാശപ്പെടാൻ കഴിയാത്ത വളരെ വ്യത്യസ്തമായ പരിപാടിയാണ് അത്. ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഒരു അധ്യയന വർഷത്തിന് മുമ്പ് കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന പദ്ധതി മാത്രമല്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പറായതിനു ശേഷം ശ്രീ അജ്മൽ കെ ടി നടപ്പിലാക്കിയിട്ടുള്ള നൂതനമായ, നവീനമായ ഒരുപാട് പദ്ധതികളുണ്ട്. ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർക്ക് ജില്ലാ പഞ്ചായത്ത് ഡിവിഷന് വേണ്ടി അനുവദിച്ച് കിട്ടുന്ന പദ്ധതികൾക്കും ഫണ്ടുകൾക്കും അപ്പുറത്ത് സ്വപ്രയത്നത്തിലൂടെ അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള പദ്ധതികൾ വേറിട്ട പദ്ധതികളാണ്, വ്യത്യസ്തങ്ങളായ പദ്ധതികളാണ്. കേരളത്തിൽ ഒരുപാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുണ്ടെങ്കിലും ആ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ എല്ലാം പ്രവർത്തനത്തിന് നമ്മൾ മാർക്കിട്ട് ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്ത് മെമ്പറെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ഒന്നാം നമ്പർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അത് അജ്മൽ കെ ടി ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അത് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ്. ഈ ഡിവിഷനിലെ മുഴുവൻ കുരുന്നുകളെയും ഇവിടേക്ക് കൊണ്ടുവന്ന് അവരുടെ രക്ഷിതാക്കളെയൊക്കെ നിർത്തി വ- വളരെ മനോഹരമായ ഒരു പരിപാടിയാണ് ഇവിടെ അജ്മൽ കെ ടി സംഘടിപ്പിച്ചത്. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷകൾ.
വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകൽ, വിജയികളെ ആദരിക്കൽ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം മുതലായവയാണ് കഴിഞ്ഞ നാലര വർഷമായി എയിം പദ്ധതിയിലൂടെ നടത്തുന്നത്. യൂണിഫോം ഒഴികെയുള്ള കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ട സ്കൂൾ കിറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപ വിലയുണ്ട്. സി എച്ച് ബൈപ്പാസിൽ മഹാരാജ റെസിഡൻസിക്ക് എതിർവശത്തുള്ള സ്ഥലത്താണ് വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ മുഖ്യാതിഥിയായിരുന്നു. Advocate Thohani, block president V K Askar, K C Kunjumuhammad, Siddique Pattikkadan, V A K Thangal, P T Jabeeb Sukkeer, O K Sivaprasad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.